Bigg Boss Malayalam season 6-നെതിരെ ധാരാളം വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ബിഗ് ബോസ് സംരക്ഷണ ചട്ടം ലംഘിച്ചുവെന്ന പരാതിയുമായി ഒരു അഭിഭാഷകൻ രംഗത്ത് വന്നത്. കോടതിക്ക് പുറമെ പോലീസിനും കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിനും പരാതി നൽകിയിരുന്നു. bigg boss malayalam പരിപാടിയുടെ കണ്ടന്റ് പരിശോധിക്കാൻ കോടതി ഉത്തരവിടുകയും ചെയ്തു. ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയിരിക്കുകയാണ് bigg boss malayalam 5-ലെ വിജയിയായ Akhil Marar. Bigg Boss season 6 കാണാറുണ്ടോ എന്ന ചോദ്യം കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഏറ്റവും കൂടുതൽ കേട്ട ആളാണ് താനെന്നും ഉത്തരം കാണാറില്ല എന്നാണെന്നും അഖിൽ പറയുന്നു. തനിക്ക് ആസ്വദിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല അരോചകമായി അനുഭവപ്പെടുന്നുവെന്നും ഇത് തന്റെ മാത്രം അനുഭവമാണെന്നും അഖിൽ പറയുന്നു. പിന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസിനെതിരെ ഒരു വക്കീൽ കേസ് കൊടുത്തു. നല്ല കാര്യം. നാലാളുടെ മുന്നിൽ താൻ വക്കീലാണെന്ന് അറിയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതിനപ്പുറം വക്കീലിന് മറ്റൊരു ഉദ്ദേശവുമില്ലെന്നും ഇനി നാട് നന്നാക്കാനാണ് ഉദ്ദേശമെങ്കിൽ ബിഗ് ബോസ് മാത്രം നിരോധിച്ചാൽ മതിയോ എന്നും അഖിൽ മാരാർ ചോദിക്കുന്നു. അഖിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ബിഗ് ബോസ് സീസൺ 6 കാണാറുണ്ടോ? കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഞാൻ ഏറ്റവും കൂടുതൽ കേട്ട ചോദ്യം. ഉത്തരം കാണാറില്ല. എനിക്ക് ആസ്വദിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല അരോചകമായി അനുഭവപ്പെടുന്നു. ഇത് എന്റെ മാത്രം അനുഭവമാണ്, നിങ്ങൾക്ക് അങ്ങനെയാകണമെന്നില്ല. പിന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസിനെതിരെ ഒരു വക്കീൽ കേസ് കൊടുത്തു. നല്ല കാര്യം. നാലാളുടെ മുൻപിൽ താൻ വക്കീലാണെന്നറിയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതിനപ്പുറം വക്കീലിന് മറ്റൊരു ഉദ്ദേശവുമില്ല. ഇനി നാട് നന്നാക്കാനാണ് ഉദ്ദേശമെങ്കിൽ ബിഗ് ബോസ് മാത്രം നിരോധിച്ചാൽ മതിയോ? കുട്ടികളെ വഴിതെറ്റിക്കുന്ന സിനിമകൾ, യൂട്യൂബിലെ ചില കോമാളികളുടെ വ്ലോഗുകൾ, കുടുംബങ്ങളിൽ നെഗറ്റീവ് മാത്രം പകരുന്ന സീരിയലുകൾ, അതിനേക്കാൾ ഉപരി കുട്ടികളെയും യുവാക്കളെയും അടിമകളാക്കി നശിപ്പിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ. എത്രയോ മോശം സിനിമ നമുക്കിടയിൽ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് സിനിമ നിരോധിക്കാൻ ആരെങ്കിലും പറയുമോ? എത്രയോ മോശം ജഡ്ജിമാർ കാശ് വാങ്ങി വിധി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നീതിന്യായ വ്യവസ്ഥ പൂർണ്ണമായും നിരോധിക്കണോ? എത്രയോ വക്കീലന്മാർ കേസില്ലാതെ ജീവിക്കാൻ മാർഗമില്ലാതെ നാട്ടുകാരെ പറ്റി ജീവിക്കുന്നു. അതുകൊണ്ട് കുട്ടികളാരും ഇനി നിയമം പഠിക്കണ്ട എന്നാരെങ്കിലും പറയാറുണ്ടോ? എല്ലാത്തിലും നല്ലതും മോശവുമുണ്ട്. നല്ലതിനെ തിരിച്ചറിയാൻ ജനങ്ങൾക്ക് കഴിയും. സന്തോഷ് ജോർജ് കുളങ്ങര സഞ്ചാരിയാണ്, വ്ലോഗറാണ്. ഈ ബുൾജെറ്റ് എന്ന കുട്ടികളും സഞ്ചാരികളാണ്, വ്ലോഗർമാരാണ്. രണ്ടുപേരെയും ആരെങ്കിലും ഒരു തുലാസിൽ കിട്ടുമോ? അതുകൊണ്ട് കാണുന്നവർ കാണട്ടെ, അല്ലാത്തവർ അവർക്കിഷ്ടമുള്ള മറ്റു കാര്യങ്ങൾ ചെയ്യട്ടെ. മറ്റുള്ളവരുടെ ഇഷ്ടത്തിലിടപെടാൻ നിങ്ങളെ ആരാണ് ഏർപ്പാടാക്കിയത്? ചൊറിയും കുത്തിയിരിക്കുന്ന വക്കീലിന് ഈ വാർത്തയുടെ പേരിൽ 4 കേസ് കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ. ഏഷ്യാനെറ്റിനും ബിഗ് ബോസിനും കാശ് മുടക്കാതെ മറ്റ് ചാനലിൽ വരെ സൗജന്യ പരസ്യം. അല്ലാതെ അതിൽ കൂടുതൽ എന്ത് സംഭവിക്കാൻ?